ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാന് തോട്ടേക്കാട്ടുകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉജ്ജ്വല വരവേൽപ്പ്. മണ്ഡലം പ്രസിഡന്റ് ബാബു കൊല്ലംപറമ്പിൽ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മളുടെ അനുഗ്രഹാശിസുകൾ നേടിക്കൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ ബെന്നി ബെഹനാന് സ്വീകരണം നൽകുന്നതിനും അതിനോടൊപ്പം നിങ്ങളുടെ അനുഗ്രഹാശിസുകൾ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ യോഗത്തിന് തുടക്കം കുറിക്കുകയാണ്.
അൻവർ സാദത്ത് MLA, നഗരസഭാ ചെയർമാൻ MO John, മുതിർന്ന കോൺഗ്രസ് നേതാവ് SN Kamath, VP George, Latheef Poozhithara, Lissy Abraham തുടങ്ങിയവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. തോട്ടക്കാട്ടുകര അക്യുഡേറ്റിന് സമീപം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് MO John ഉദ്ഘാടനം ചെയ്തു.
പടനയിച്ചു പടനയിച്ചൊരോർമ്മകൾ നിണമണിഞ്ഞ പാതയിൽ വരികയാ. പുതിയ പുലരി പൂത്തുണരും ആകാശം, സമരപുളക ചരിത ഭരിത ആവേശം, തുടിച്ച നെഞ്ചം തീ പടർത്തും, കുതിച്ചു പായും ആകാശം. നാട് നന്നാവാ, നാട് നന്നാവാ.
കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് തോട്ടക്കാട്ടുകര. ഇവിടെ ഇക്കുറി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഉറപ്പാക്കുമെന്ന് ബാബു കൊല്ലംപറമ്പിൽ പറഞ്ഞു. ഘടകകക്ഷി നേതാക്കൾ, കോൺഗ്രസ് നഗരസഭാംഗങ്ങൾ തുടങ്ങിയവരും സ്വീകരിച്ചു. ബെന്നി ബെഹന്നാൻ സ്വീകരണത്തിന് നന്ദിയും പറഞ്ഞു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
മോചനത്തിൻ ആരവങ്ങളായിടാം. നാട് നന്നാവാ, നാട് നന്നാവാ.
ഇന്ന് ഓടിത്തീരണം ചൂർണിക്കര പഞ്ചായത്തും ആലുവ മുനിസിപ്പാലിറ്റിയും. നമ്മുടെ സ്ഥാനാർത്ഥി നമുക്കറിയാം ബെന്നിച്ചേട്ടനാണ്. നമ്മുടെ നാടിന്റെ സ്പന്ദനത്തിനൊപ്പം നിൽക്കുന്ന ആളാണ്. നമ്മളെ വിളിച്ചാൽ വെളിപ്പുറത്ത് നിൽക്കുന്ന MLA MP ആണ് ശ്രീ ബെന്നി ബെഹനാൻ. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. നമുക്കറിയാം, ഈ രാജ്യത്തെ ഭിന്നിച്ചു ഭരിക്കുന്ന BJP government താഴെത്തിറക്കേണ്ടത് മതേതര വിശ്വാസികളുടെ, ജനാധിപത്യ വിശ്വാസികളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതാണ് നമ്മൾ ഇന്ത്യ മുന്നണി വിജയിക്കണമെന്ന് നമ്മൾ പറയാൻ കാരണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലമടക്കം ആലുവ നിയോജകമണ്ഡലത്തിൽ നമുക്കറിയാം 30,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബെന്നി ബെഹനാൻ വിജയിച്ചെങ്കിൽ അതൊക്കെ മേലെ വോട്ടിൽ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കണം. അതിനുള്ള അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് രാജ്യത്തുള്ളത്. നരേന്ദ്രമോദി ഗവൺമെന്റ് ആയാലും പിണറായി ഗവൺമെന്റ് ആയാലും സ്വജനപക്ഷപാതവും അഴിമതിയും ധൂർത്തും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, മുതലാളികൾക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ഗവൺമെന്റായി ഇന്ന് ഗവൺമെന്റ് മാറിയിരിക്കുകയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ സാരഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
മരണ പോരാട്ടമാണ്. ഈ രാജ്യത്തെ വർഗീയവൽക്കരിക്കുന്ന മോദി സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് നമുക്ക് നല്ല അധ്വാനം തന്നെ ആവശ്യമാണ്. ശ്രീ ബെന്നി ബഹനാൻ ജയിക്കണം. ഈ രാജ്യത്തിന്റെ ഈ ദുർഭരണം നമുക്ക് മാറ്റണം. അത് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. ഒരുപാട് താമസിച്ചാണ് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. ആവേശകരമായ സ്വീകരണങ്ങളായിരുന്നു എല്ലായിടത്തും. അതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. നമുക്ക് മുന്നോട്ട്, മുന്നോട്ട്, മുന്നോട്ട്. ഇനി വെച്ച കാൽ പുറകോട്ടില്ല. ഈ ഭരണകൂടത്തെ നമുക്ക് തൂത്തെറിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ശക്തമായ അല്ല, ഇപ്പൊ ഇവിടെ ആലുവയിൽ നിന്നും ആരംഭിക്കുകയാണ് വീണ്ടും. ഇന്ന് രാവിലെ തൊട്ട് ആലുവയുടെ പരിസര പ്രദേശത്തുണ്ടായിരുന്നു. ഇപ്പൊ ആലുവ മുനിസിപ്പാലിറ്റിയിലേക്ക് കടക്കുകയാണ്. ആലുവ മുനിസിപ്പാലിറ്റി കടക്കുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ്, അത് ആത്മധൈര്യമാണ്. കാരണം എന്നും ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്നിട്ടുള്ളത് ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കി ആലുവ ഉണർന്നെഴുന്നേൽക്കും. നേരത്തെ ശ്രീ സാദത്തും ജോണും പറഞ്ഞതുപോലെ മോഡി ഭരണത്തെ താഴെ ഇറക്കിയേ നമ്മൾ വിശ്രമിക്കുകയുള്ളൂ എന്ന തീരുമാനമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ എല്ലാ കാലഘട്ടത്തിലും ഒരു സഹപ്രവർത്തകനായി ഞാനും ഉണ്ടായിരുന്നു. ഇനിയും ഞാൻ പറയുന്നു, ഞാനും ഉണ്ടാകും എപ്പോഴും നിങ്ങളുടെ കൂടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ താമസിച്ചു. അതുകൊണ്ട് ഞങ്ങളൊന്ന് വേഗത്തിൽ പോകുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്ന വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ്.
രാജസ്ഥാൻ ജയ്പൂർ കുർത്ത സെറ്റുകൾ ഇനി ആലുവയിലും.
മെയിൻലി ഡീൽ ചെയ്യുന്നത് രാജസ്ഥാനി കുർത്തീസ്, കുർത്ത സെറ്റ്സ് അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബാംഗ്ലൂർ പ്രിൻറ്റ്, അജ്രക്ക്, നൈറ കട്ട്, ആലിയ കട്ട് ഇതെല്ലാമാണ് ഇപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ രാജസ്ഥാനി കളക്ഷൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ലക്നവി, അങ്ങനെ എല്ലാ മോസ്റ്റ്ലി എല്ലാ പാകിസ്ഥാനി എല്ലാ ഡിസൈൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ദാസ് റോഡിലുള്ള അദാര വസ്ത്രാലയത്തിലാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമുള്ളത്. ഓൺലൈനിലും ലഭ്യമാണ്. ഫോൺ 7902601234. അദാര clothing store, Aluva. Hello kids. Aluva തോട്ടക്കാട്ടുകരയിലെ hello കിഡ്സിലേക്ക് കുട്ടികൾക്ക് പ്രവേശനം. Play group, pre KG, LKG, UKG, day care തലങ്ങളിലേക്കാണ് പ്രവേശനം. കുട്ടികളുടെ പരിചരണത്തിനായി പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാരും ആയമാരും. ഹലോ കിഡ്സ്, ഹാർമണി ഫ്ളാറ്റിനു സമീപം, പറവൂർ കവല റോഡ്, തോട്ടക്കാട്ടുകര. ഫോൺ 9188103665. Hello kids.